മാലമോഷ്ടാവ് അകത്ത്.
കോട്ടയത്ത് ബസ്സിൽ വെച്ച് സ്വർണാഭരണങ്ങൾ മോഷ്ടിച്ച സ്ത്രീ പിടിയിൽ. ശിവഗിരി സ്വദേശി സെൽവിയാണ് പിടിയിലായത്. എഴുമാന്തുരുത്ത് കാര്യപ്രയിലെ ശ്രീലത ആഭരണങ്ങൾ പണയം വെക്കാൻ പോകും വഴിയാണ് മോഷണമുണ്ടായത്. ബാങ്കിലെ കടം തീർക്കാൻ വേണ്ടിയാണ് ശ്രീലത സഹോദരിയുടെ സ്വർണാഭരണങ്ങൾ വാങ്ങിയത്. പണയം വെക്കാൻ വേണ്ടി ബസ്സിൽ പോകുമ്പോൾ മോഷണം. കഴിഞ്ഞ മാസം 25-ന് രാവിലെ 9:30-യോടെയാണ് സംഭവമുണ്ടായത്. ശ്രീലതയുടെ പരാതിയെ തുടർന്ന് പോലീസ് ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് കടുത്തുരുത്തി പോലീസിനെ സെൽവിയിലേക്ക് എത്തിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ അടൂർ തെങ്ങമം ചേനംപുത്തൂർ നഗറിൽ സെൽവി ഒളിവിൽ കഴിയുന്നതായി വിവരം കിട്ടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കടുത്തുരുത്തി പോലീസ് സ്ഥലത്തെത്തി സെൽവിയെ അറസ്റ്റ് ചെയ്തു. കടബാധ്യതയ്ക്ക് പിന്നാലെ സ്വർണ്ണാഭരണങ്ങൾ കൂടി മോഷണം പോയതോടെ ആത്മഹത്യയുടെ വക്കിലായിരുന്നു ഈ വീട്ടമ്മ. പോലീസിന്റെ കൃത്യമായ അന്വേഷണത്തിലൂടെ ഒരു മാസത്തിനുള്ളിൽ സ്വർണ്ണാഭരണങ്ങൾ തിരികെ കിട്ടി. റിപ്പോർട്ടർ, കോട്ടയം.